ഒരു മുത്തശ്ശി കഥ പോലെ അവിശ്വസനീയമാണ് പലപ്പോഴും നമുക്ക് ചുറ്റുമുള്ള ചില മനുഷ്യ ജീവിതങ്ങൾ. അത്തരമൊരു ജീവിതമാണ് അൽ വലീദ് രാജകുമാരന്റെയും. കഴിഞ്ഞ 20 വർഷമായി ഈ രാജകുമാരൻ ഉറക്കത്തിലാണ്. ആരോടും മിണ്ടാതെ, ആരെയും കണ്ണു തുറന്ന് നോക്കാതെ, അനക്കമില്ലാതെ കിടക്കുകയാണ്. എന്നെങ്കിലും ജീവിതത്തിലേക്ക് തിരികെ വരുമെന്ന പ്രതീക്ഷയോടെ. 20 വർഷം മുൻപ് നടന്ന ഒരു വാഹനാപകടത്തെ തുടർന്ന് ഗുരുതരമായ പരിക്ക് പറ്റി കോമയിലായതാണ് Al Waleed bin Khalid bin Talal രാജകുമാരൻ. ഈ കഴിഞ്ഞ ഏപ്രിൽ 24-ന് രാജകുമാരന് 36 വയസ്സ് തികഞ്ഞു. റിപ്പോർട്ടുകൾ പ്രകാരം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കുറച്ച് സമയത്തിനകം തന്നെ ഡോക്ടർമാർ രാജകുമാരനെ ലൈഫ് സപ്പോർട്ടിൽ നിന്ന് നീക്കം ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. ജീവിതത്തിലേക്ക് ഇനി ഒരിക്കലും തിരിച്ചു വരാൻ സാധിക്കില്ലെന്നും ഡോക്ടർമാർ കുടുംബത്തെ അറിയിച്ചു. പക്ഷെ അദ്ദേഹത്തിന്റെ പിതാവ് Khalid bin Talal Al Saud അത് സമ്മതിച്ചില്ല. ഡോക്ടർമാരുടെ സംഘത്തിനും ഒടുവിൽ അവരുടെ പ്രത്യാശയ്ക്ക് മുന്നിൽ അവരുടെ തീരുമാനം മാറ്റേണ്ടി വന്നു. പിതാവ് ഖാലിദ് ബിൻ തലാലും അമ്മ റീമത്ത് ബിൻ തലാലും ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിന്റെ കുടുംബം രാജകുമാരൻ ആരോഗ്യവാനായി തിരിച്ചു വരുമെന്ന് അചഞ്ചലമായി പ്രത്യാശ പ്രകടിപ്പിക്കുകയാണിപ്പോഴും. 2005-ൽ മിലിറ്ററി കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് റോഡ് അപകടത്തിൽപ്പെട്ട് പ്രിൻസ് അൽ വലീദിന് തലച്ചോറിൽ രക്തസ്രാവം ഉണ്ടാകുന്നതും പിന്നീട് കോമയിലാകുന്നതും. റിയാദിലെ കിങ് അബ്ദുൾ അസീസ് മെഡിക്കൽ സിറ്റിയിലാണ് അദ്ദേഹത്തെ പരിചരിച്ചു പോകുന്നത്. റോയ ന്യൂസിന്റെ റിപ്പോർട്ട് പ്രകാരം 20 വർഷമായി മെക്കാനിക്കൽ വെന്റിലേഷന്റെയും ഫീഡിംഗ് ട്യൂബിനെയും ആശ്രയിച്ചാണ് രാജകുമാരൻ ജീവിതം മുന്നോട്ട് നീക്കുന്നത്. അവസാനമായി അദ്ദേഹത്തിന് ചെറിയ അനക്കമുണ്ടായത് 2019-ലാണ്. അന്ന് അദ്ദേഹം വിരലുകൾ അനക്കുകയും തല ചെറുതായി ചലിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നെ ഇങ്ങോട്ട് യാതൊരു പുരോഗതിയും ആരോഗ്യനിലയിൽ രേഖപ്പെടുത്തിയിട്ടുമില്ല. ഈ വർഷത്തെ ജന്മദിനത്തോടനുബന്ധിച്ച് കുടുംബം പുതിയ മെഡിക്കൽ അപ്ഡേറ്റുകളൊന്നും പുറത്തുവിട്ടിട്ടുമില്ല. എന്നിരുന്നാലും സോഷ്യൽ മീഡിയയിൽ രാജകുമാരന്റെ പിറന്നാൾ വാർത്ത ഏറെ ജനശ്രദ്ധയാകർഷിച്ചു. പക്ഷേ ഇത്രയും നീണ്ട കോമയ്ക്ക് ശേഷം ഒരാൾ സുഖം പ്രാപിക്കുന്നത് വൈദ്യശാസ്ത്രപരമായി സാധ്യതയില്ലെന്ന് വിദഗ്ധർ സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ പ്രതീക്ഷ കൈവിടാൻ കുടുംബം തയ്യാറായില്ല. ഇത്തവണ അദ്ദേഹത്തിന്റെ ജന്മദിനത്തിന് പിന്നാലെ മറ്റൊരു സംഭവം കൂടി അരങ്ങേറി. രാജകുമാരന് 36 വയസ്സ് തികഞ്ഞതിന് പിന്നാലെ ചില വ്യാജ പ്രചരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ശക്തമായിരുന്നു. എക്സിൽ വന്ന 20 വർഷം മുൻപ് അപകടത്തിൽപ്പെട്ട് കോമയിലായിരുന്ന സൗദിയിലെ ഉറങ്ങുന്ന രാജകുമാരൻ ഒടുവിൽ ജീവിതത്തിലേക്ക് തിരിച്ചെത്തി, ഒരിക്കലും പ്രതീക്ഷ കൈവിടാത്ത പിതാവിന് എല്ലാ നന്ദിയുമെന്ന പോസ്റ്റാണ് മറ്റ് സമൂഹ മാധ്യമങ്ങളിലും എക്സിലുമടക്കം വ്യാപകമായി പ്രചരിച്ചത്. പക്ഷേ പ്രചരിച്ച വീഡിയോ സൗദി രാജകുമാരന്റേതല്ലായിരുന്നു. പ്രമുഖ സൗദി വ്യവസായിയും മോട്ടോർ സ്പോർട്സ് താരവുമായ യസീദ് മുഹമ്മദ് അൽ രാജ്ഹിയുടേതാണ്. അപകടത്തിൽ നിന്ന് സുഖം പ്രാപിച്ച ശേഷം ആളുകളെ കണ്ടുമുട്ടുന്ന ശതകോടീശ്വരനായ യസീദ് മുഹമ്മദ് അൽ രാജ്ഹിയുടേതാണ് പ്രചരിക്കുന്ന വീഡിയോ.
അൽ രാജ്ഹിക്കും സഹ ഡ്രൈവർ ടിമോ ഗോട്ട്ഷാലിക്കിനും അപകടം സംഭവിച്ചതായി അദ്ദേഹത്തിന്റെ ഔദ്യോഗിക റാലി ടീമായ യസീദ് റേസിംഗ് ഏപ്രിൽ 12-ന് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. പിന്നീട് അപകടത്തിൽ നിന്ന് അദ്ദേഹം സുഖം പ്രാപിക്കുന്ന വീഡിയോകളും സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ചിരുന്നു. എന്തായാലും ഏകദേശം 2 പതിറ്റാണ്ടായി അൽ വലീദ് കോമയിലാണ്. 20 വർഷമായി ഇദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിൽ യാതൊരു പുരോഗതിയും ഉണ്ടായിട്ടുമില്ല. ലോകത്തെ വലിയ കോടീശ്വരന്മാരിൽ ഒരാളായ Khalid bin Talal Al Saud രാജകുമാരന്റെയും റീമ ബിൻ തലാൽ രാജകുമാരിയുടെ മകനാണ് അൽ വലീദ്. ലോകത്ത് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച ചികിത്സയാണ് അൽ വലീദിനായി നൽകുന്നതും. റിയാദിലെ കിങ് അബ്ദുൾ അസീസ് മെഡിക്കൽ സിറ്റിയിലാണ് രാജകുമാരനെ പരിചരിക്കുന്നത്. ട്യൂബ് വഴിയാണ് ഇത്രയും വർഷമായി ഭക്ഷണം നൽകി വരുന്നതും. വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയാൽ മരണം സംഭവിച്ചേക്കാമെന്നാണ് ഇപ്പോഴും മെഡിക്കൽ റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ ദൈവം തന്റെ മകന് മരണം കൽപ്പിച്ചിരുന്നുവെങ്കിൽ അന്നത്തെ അപകടത്തിൽ തന്നെ അവന് ജീവൻ നഷ്ടപ്പെടുമായിരുന്നുവെന്നാണ് അൽ വലീദ് രാജകുമാരന്റെ പിതാവ് വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് മകന്റെ ജീവൻ ഇപ്പോഴും വെന്റിലേറ്ററിന്റെ സഹായത്തോടെ നിലനിർത്തുന്നതും. ആധുനിക വൈദ്യശാസ്ത്രവും ഡോക്ടർമാരും തള്ളിപ്പറഞ്ഞിട്ടും അത്ഭുതങ്ങൾ തീർത്ത് തന്റെ മകൻ ജീവിതത്തിലേക്ക് തിരികെ എത്തുമെന്നാണ് അൽ വലീദിന്റെ, സൗദിയിൽ ഉറങ്ങുന്ന രാജകുമാരന്റെ കുടുംബം ഇപ്പോഴും വിശ്വസിക്കുന്നത്.